വിശക്കുന്ന എല്ലാം കഴിച്ചിട്ട് വന്നാ മതിയായിരുന്നു.
ഞാൻ കഴിച്ചിട്ട് വന്നാ പൊറോട്ടയും ബീഫും.
നീ കഴിക്കൂല. ഇപ്പൊ തന്നെ വെള്ളം കുടിച്ചിട്ട് നീ ഇച്ചി വേണമെന്ന് എന്റെ അടുത്ത് ചോദിച്ചാ. നീ ഒറ്റയ്ക്ക് കഴിക്കുന്നല്ല, വേറെ ആർക്കും കഴിക്കാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടോ ഇതുവരെ?
എന്താ വെച്ചാ എങ്ങനെയാ പറയുന്നത്? നിനക്ക് ഞാൻ മേടിച്ചിരുന്ന ആഹാരം ബാ.
രണ്ടും കൂടെ എങ്ങോട്ടാ?
ഇതിന് വിശക്കുന്ന ആഹാരം മേടിച്ചു കൊടുക്കാൻ പോവാ. പോയിട്ട് വരാമേ. അല്ല, പൊറോട്ടയ്ക്ക് നല്ല ഇതാ. ഇതാ പപ്സ് ഉണ്ട്, മുട്ടയുണ്ട്, ഫുള്ള് പ്രോട്ടീനാ. അളിയെ, ഞാൻ വരാൻ താമസിക്കും. ഞാൻ ഇവിടെ ലുട്ടാപ്പി ആഹാരം മേടിച്ചിട്ടിരിക്കുക. പാവം, വീട്ടിൽ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ശരിടാ, ഞാൻ വിളിക്കാം.
നീ എപ്പോഴും ഇവിടെ വന്നേ?
അളിയെ, ഞാൻ കഴിക്കാൻ വേണ്ടി വന്നല്ലേ, ഇവന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നേ.
ശരിടാ, ഞാൻ പോന്നു.
അയ്യോ അമ്മേ, അവന് കഴിക്കാനൊന്നും വേണ്ട. ഞാൻ ഇപ്പൊ അവിടെ വയറേറെ മേടിച്ചു കൊടുത്ത് വിട്ടേ ഉള്ളു.
എന്നാടാ ലുട്ടാപ്പി, വയറൊക്കെ ചാടിയില്ലേ? പപ്സ് കഴിച്ചല്ലേടാ?
നീ എങ്ങനെ അറിഞ്ഞു?
ഞാൻ മാത്രമല്ല അറിഞ്ഞ.
അളിയാ, നീ ഹാപ്പി അല്ലേ? കഴിവറമാൻ എന്റെ കൈ കിട്ടട്ടെ.
എവിടെ ആയിരുന്നു? കാണാനില്ലായിരുന്നല്ലോ.
ഒന്നും പറഞ്ഞില്ല, ലുട്ടാപ്പി ആഹാരം മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോയിരുന്നു. പാവം, അവന്റെ വീട്ടിൽ ഒന്നും ഇല്ലായിരുന്നു തോന്നുന്നു.
ലുട്ടാപ്പിക്ക് മാത്രമല്ല, നമ്മക്കുണ്ട് വയറും വിശപ്പൊക്കെ.
അതെന്താ മച്ചാ അങ്ങനെ ടോക്ക്? വാ, നിങ്ങൾക്ക് മേടിച്ചു തരാം.
ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചാ, ഇവനെ കൊണ്ടു.
എന്നാ വാ, നീ വാ.
എടാ, ഭയങ്കര വിശപ്പാടാ.
എടാ, നിനക്ക് അതിനു മുമ്പ് മുട്ട പറിച്ച് ദഹിച്ചാ.